ഞങ്ങൾ ഒന്നിച്ച് ഇപ്രാവശ്യം ജീവിച്ചു പോയാൽ ഇങ്ങനൊരു സംഭവം നടക്കും എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്.
ആ തോന്നുന്നുണ്ട്.
ആ
ഇതെന്താ സംഭവം? ദമ്പതികൾ തമ്മിൽ വഴക്ക്, അടിയേറ്റ് ഭാര്യ മരിച്ചു. പുൽപ്പള്ളി ദമ്പതികൾ തമ്മിലുണ്ടായ വഴക്കിനിടെ അടിയേറ്റ് ഭാര്യ മരിച്ചു. മുള്ളംകൊല്ലി പഞ്ചായത്തിലെ ശശിമല MP നഗറിലെ ആദിവാസി കോളനിയിലെ അമ്മിണി 55 മരിച്ചത്. അപ്പൊ ഇവര് തമ്മിൽ ഒരുമിച്ച് ജീവിച്ചാൽ ഇങ്ങനെ ആവും അത് എന്ന് ഇദ്ദേഹത്തിന്റെ മനസ്സ് പറഞ്ഞു എന്ന്. അതുകൊണ്ടാണ് ഇദ്ദേഹം മാറി താമസിക്കുന്നത് അല്ലേ? ഓ, അതിന്റെ ഒരു കട്ടിംഗ് പീസ് ഭയങ്കര ഐഡിയ ആണല്ലോ നിങ്ങൾക്ക്. നമസ്കാരം എല്ലാവർക്കും, Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരാളെ പരിചയപ്പെടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ പേര് നാരായണൻ എന്നാണ്. ഇദ്ദേഹം wayanad ടില് സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് കുപ്പാടി എന്ന് പറയുന്ന ഒരു കോളനിയിലാണ് താമസം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ റോഡ് സൈഡിലുള്ള കുപ്പികളൊക്കെ പെറുക്കി വിറ്റിട്ടാണ് ഇദ്ദേഹം ജീവിക്കുന്നത്. ആ കുപ്പികൾ, മനോഹരമായ കുപ്പികളും അതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടിയാൽ വീട് മനോഹരമായി അലങ്കരിക്കുന്ന ഒരു പരിപാടിയും കൂടെ മൂപ്പർക്കുണ്ട്. അതേപോലെ തന്നെ വീടിന്റെ ചുമരയിൽ ഒരുപാട് പേപ്പർ കട്ടിങ്സ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് പുതിയതും പഴയതുമായ ഒരുപാട് ഒരുപാട് അറിവുകൾ നൽകുന്ന കുറെ ന്യൂസുകൾ അദ്ദേഹം അതൊക്കെ ചുമരയിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പൊ ഞാനിതിലെ പോയപ്പോൾ കണ്ടു, ഇടയ്ക്ക് കാണാറുണ്ട്. അതുപോലെ എന്നോട് ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ച് പറയുകയും ചെയ്തു. എന്തായാലും ഇദ്ദേഹത്തെ നമുക്ക് നേരിട്ടൊന്ന് പരിചയപ്പെടാം വീഡിയോയിൽ പോയിട്ട്. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ നാരായണേട്ടന്റെ വീട്. ഇതുണ്ടോ, ഈ വീട്ടിലേക്ക് കയറുന്ന വഴിക്ക് തന്നെ പല സാധനങ്ങൾ കൊണ്ടാണ് ഈ എൻട്രൻസ് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പഴയ ഡിസ്ക് ഉണ്ട്, CD ഇതിലിടുന്ന DVD-യിലിടുന്ന ഡിസ്ക് ഉണ്ട്, അതുപോലെ ചന്ദനത്തിരിയുടെ കവറുണ്ട്, സ്റ്റാർ ഉണ്ട്. എന്തിനു പറയുന്നത് ഇതുണ്ടോ, ഈ ബേക്കറിയുടെ കവറ് വരെ, മിഠായിയുടെ കവറ് വരെ ഇവിടെ അലങ്കാര വസ്തുക്കളാക്കി വെച്ചിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. സ്പ്രൈറ്റിന്റെ ടിന്നും അതുപോലെ സൈക്കിൾ റിമ്മും ചാക്കടക്കം ഉണ്ട് എന്നുള്ളതാണ്. ഇതുണ്ട്, ഇതാണ് അദ്ദേഹത്തിന്റെ ജോലി. ഇതുണ്ട്, കുപ്പിയൊക്കെ പെറുക്കി ഇദ്ദേഹം വിറ്റിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഐറ്റം സാധനങ്ങളാണുള്ളത്. വേസ്റ്റായിട്ട് കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇദ്ദേഹത്തിന്റെ പിന്നെ സ്വീകരണ മുറിയിലേക്ക് വളരെ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. ആ വേസ്റ്റായ സാധനങ്ങളെല്ലാം നമുക്ക് വേസ്റ്റ് ആണെങ്കിലും ഇദ്ദേഹത്തിന് ഇതെല്ലാം വളരെ ഉപകരിക്കുന്ന സാധനമാണെന്നുള്ളതാണ്. അപ്പൊ ഇദ്ദേഹത്തെ നമുക്കൊന്ന് വിളിക്കാം. നാരായണേട്ടാ, ഇവിടെ ഇല്ലേ? ആ, ഇതാണ് നമ്മുടെ നാരായണേട്ടൻ. എപ്പോഴും നല്ല ഫ്രീക്കനായിട്ടേ വരുള്ളൂ. കണ്ടോ, ഗ്ലാസ് ഒക്കെ വെച്ച് എപ്പോഴും ഒരു ബാഗ് ഉണ്ട്. വാ വാ വാ. ഇതാണ് നാരായണേട്ടൻ. അവിടെ നിന്ന് ഇതാണ് നാരായണേട്ടൻ. എന്താ നമ്മൾ വിളിച്ചപ്പോൾ വന്നതാണ്. ഇദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ഇതുണ്ടോ, നല്ല ഫ്രീക്കനായിരിക്കും എപ്പോഴും, നല്ല അടിപൊളിയായിട്ട് ഇപ്പൊ നിൽക്കുള്ളൂ. ഇതുണ്ടോ, ഷൂ ഒക്കെ ഇട്ട് നല്ല മിലിറ്ററി കളർ പാൻസ് ഒക്കെ ഇട്ട് ഓവർകോട്ടൊക്കെ എപ്പോഴും ഒരു ബാഗ് ഉണ്ടാവൂലേ നാരായണേട്ടാ?
ആണല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല നല്ല വിഷയം.
നല്ല വിശേഷം അല്ലേ? ഇതെന്താ ഇങ്ങനെ ഒരു പിന്നെ അലങ്കാരമൊക്കെ ചെയ്യാൻ തോന്നിയത്?
അലങ്കാരം ചെയ്യാൻ തോന്നുന്നത് ഞാൻ ഒറ്റയ്ക്കുള്ളൂ, കൂടെയില്ല,
ഭാര്യമക്കളൊന്നും കൂടെ ഇല്ല. നമ്മൾ ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും നമ്മൾ ഒറ്റപ്പെടൂല,
ഒറ്റപ്പെടില്ല.
ഒറ്റപ്പെടൂല.
ഇങ്ങനെയൊക്കെ കിട്ടിയാൽ ഒറ്റപ്പെടാം, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകും.
അപ്പൊ നമ്മൾ ഈ ഒറ്റപ്പെടലിൽ നിന്ന് പിന്നെ വ്യത്യസ്തമായ, അതായത് മനസ്സിനെ തളർത്താതിരിക്കാനാണ് ഇതുപോലുള്ള ഹോബികൾ ചെയ്യുന്നത് അല്ലേ?
ആ ഓക്കെ, അതന്നെ അതെ,
അപ്പൊ ഇതുപോലത്തുള്ള ഹോബികൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഒറ്റപ്പെടൽ തോന്നൂല അല്ലേ?
തോന്നൂല. ആ
അപ്പൊ നമ്മൾ ഏത് സമയം എൻഗേജ്ഡ് ആയിരിക്കും, എന്തെങ്കിലും വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ?
ആ ചെയ്തോണ്ടിരിക്കും.
അപ്പൊ ഈ കുപ്പികൾ പെറുക്കി വെക്കുന്നതുകൊണ്ട് എത്ര പൈസ കിട്ടും നമുക്ക്?
നമുക്കൊരു കിലോന് 10 രൂപ കിട്ടും.
10 രൂപ കിട്ടും.
10 രൂപ.
അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഈ പൊതുസമൂഹം, അതായത് നമ്മുടെ പരിസരം വൃത്തിയാവും എന്നുള്ളതാണ്.
പരിസരം വൃത്തിയാവും,
രണ്ട്, നമുക്ക് അതിനകത്ത് ചെറിയൊരു വരുമാനവും കിട്ടും അല്ലേ?
വരുമാനം ആ കിട്ടും.
പിന്നെ അതേപോലെ തന്നെ എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ 5-ാം ക്ലാസ്.
കൈരളി പിന്നെ മുങ്ങിപ്പോയ കപ്പൽ മുങ്ങിപ്പോയ കഥയൊക്കെ എങ്ങനെയാ അറിയുന്നത്? അത് പണ്ട് കേട്ടതാണോ വായിച്ചതാണ്?
ഇല്ല, ഞാൻ ഈ ടൈറ്റാൻ കപ്പൽ, ടൈറ്റാൻ അല്ല, ടൈറ്റാൻ സിനിമ കണ്ടിട്ടുണ്ട്.
അങ്ങനത്തെ ന്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. ടൈറ്റാനിക്, അങ്ങനെ സിനിമ കണ്ടിട്ടുണ്ട്. അങ്ങനെ നോളജ് പരമായ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഇംഗ്ലീഷ്. ആ ആ
ഞാൻ ഈ പിന്നെ കൈരളി കപ്പലിന്റെ കാര്യം പറയാൻ കാരണം എന്താ അറിയോ?
ആ
ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ സിറ്റ് ഔട്ടിൽ നമ്മൾ ഓർമ്മയുണ്ടോ, പണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കേരളത്തിൽ കണ്ടതിൽ, കേരളം കണ്ടതിൽ വെച്ച് തന്നെ അല്ലെങ്കിൽ ഇന്ത്യ കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയൊരു കപ്പലായിരുന്നു കൈരളി. അത് പോയി, അത് എങ്ങോട്ടാ പോയെന്ന് അറിയില്ല. ആ ന്യൂസൊക്കെ നമ്മൾ പണ്ട് കണ്ടതാണ്. ആ ന്യൂസ് അതിന്റെ ഒരു കട്ടിങ് വരെ ഇദ്ദേഹത്തിന്റെ ചുമരയിൽ ഇദ്ദേഹം ഒട്ടിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ആ ആ
ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അത് നമുക്ക് കാണാം കേട്ടോ. അങ്ങനത്തെ ഒരുപാട് കൗതുകരമായ കാര്യങ്ങൾ. പിന്നെ നരേന്ദ്രമോദി ഉണ്ട്, പിണറായി വിജയനുണ്ട്, പിന്നെ രാഹുൽ ഗാന്ധി ഉണ്ട്, IC Balakrishnan ഉണ്ട്, രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ എല്ലാവരുടെയും ന്യൂസുകളെല്ലാം ഇദ്ദേഹം ശേഖരിച്ചിട്ടുണ്ട്.
എല്ലാവരെയും ന്യൂസ്, നല്ല നല്ല ന്യൂസുകൾ
ന്യൂസുകൾ ശേഖരിച്ചിട്ടുണ്ട്, കുട്ടികളുടെ അറിവിലേക്കുള്ള ന്യൂസുകൾ.
ആ
അപ്പൊ ഇങ്ങനത്തെ ന്യൂസുകളെ ഇങ്ങനെ ഒട്ടിച്ചു വെക്കാനുള്ള കാരണം എന്താ?
പിള്ളേർക്ക് വായിക്കാം,
പിള്ളേർക്ക് വായിക്കാൻ. അപ്പൊ നമുക്കിത് സൂക്ഷിച്ചു വെക്കാൻ വേറെ സൗകര്യങ്ങളൊന്നുമില്ല.
വേറെ ഇല്ല,
അപ്പൊ നമുക്ക് ഇത് ചുമരെ തന്നെ ഒട്ടിച്ചു വെച്ചാൽ ആർക്ക് വേണമെങ്കിലും വായിക്കാം അല്ലേ?
ആർക്ക് വേണമെങ്കിൽ വായിക്കാം,
അത് നല്ലൊരു കാര്യമാണ്.
നല്ലൊരു കാര്യം.
കാരണം
അല്ലെങ്കിൽ മറ്റേത് എടുത്തിട്ട് തുറന്നു നോക്കണം, പേജ് മറിക്കണം, അത് വേണ്ട, തപ്പി നോക്കണം.
അത് ഓർന്ന് നോക്കണം, ഈ പേപ്പർ എവിടെയാണ് തപ്പി നോക്കണം അല്ലേ?
ആ
നല്ല നല്ല ന്യൂസുകൾ കാണുമ്പോൾ. അപ്പോൾ ഇന്നിപ്പോ എല്ലാം നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുമെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു എന്താ പറയുക വെറൈറ്റി ആയ മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുക. അതുപോലെ ഈ ബാഗിൽ എപ്പോഴും പിന്നെ ആധാർ കാർഡ്, ഐഡന്റിറ്റി കാർഡ്, അച്ഛന്റെ ഫോട്ടോ
thanks. അങ്ങനെ ഷേവ് ചെയ്യേണ്ട കാര്യം, മുടി വെട്ടേണ്ട കാര്യം, എല്ലാ സാധനവും എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാം ഈ ബാഗിലുണ്ട്. <laughs> ഫുൾ ടൈം ഈ ബാഗുമായിട്ടാണ് ആൾ നടക്കുള്ളൂ എന്നുള്ളത്.
ഓ പിന്നെ ഒരു ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലും വെള്ളം കുടിക്കാം, അതുമുണ്ട്.
അതുമുണ്ട്, ചെറുനാരങ്ങയുണ്ട്. നമുക്ക് വെള്ളം കുടിക്കണം എന്ന് വെച്ചാൽ വെള്ളം കുടിക്കാം.
വെള്ളം കിട്ടിയാൽ മതി, വേണ്ട.
അപ്പൊ ആരെ നമുക്ക് ആശ്രയിക്കണ്ട, എല്ലാം നമുക്ക്.
കുപ്പിയാണെങ്കിൽ കുപ്പി കയ്യിലുണ്ട്.
ഇപ്പൊ നമ്മൾ പോണ വഴിക്കാണ് നമ്മൾ ഷേവ് ചെയ്തില്ല, ഒന്ന് ഗ്ലാമർ ആണെന്ന് വെച്ചാൽ അപ്പൊ തന്നെ ഷേവ് ചെയ്യാം.
ഓ അന്നേരം ചെയ്യാമല്ലോ. ഓ എവിടെന്നെങ്കിലും ഒരു പൊട്ടിയ കണ്ണാടി കിട്ടും,
എവിടുന്നെങ്കിലും പൊട്ടിയ കണ്ണാടിയും കിട്ടും. സംഭവം ഉഷാറ്.
ഉഷാറായി. അപ്പൊ ആര് നമുക്ക് ബുദ്ധിമുട്ടിക്കണ്ട.
എന്നാ ബാർബർ ഷോപ്പിൽ പൈസയും കൊടുക്കണ്ട.
ബുദ്ധിമുട്ടിക്കണ്ട, നിങ്ങൾ പിള്ളേരെ ജനങ്ങളെ നമുക്ക് തരുന്നുണ്ട്. അതിനൊരു അലങ്കാരം നമുക്ക് കാണാം.
ബാർബർ ഷോപ്പിൽ പൈസയും കൊടുക്കണ്ട.
പിന്നെന്ന് വെച്ചാൽ നമ്മൾ വിഷമം മാറും ഇത് കാണുമ്പോൾ.
ഇത് നമ്മുടെ വിഷമം മറക്കും. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇത്തരത്തിൽ നമ്മൾ പലർക്കും പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ഈ പ്രശ്നങ്ങളാണ് പ്രശ്നങ്ങളാണെന്നും പറഞ്ഞ് ഇങ്ങനെ നിന്ന പ്രശ്നങ്ങൾ മാറുമൊന്നുമില്ല. അപ്പൊ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ ഇതുപോലുള്ള കുറെ വിനോദങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ വിഷമങ്ങൾ മാറും. അതാണ് ഇദ്ദേഹം തന്ന ഏറ്റവും വലിയ മെസ്സേജ് കേട്ടോ. നമുക്ക് ഇദ്ദേഹത്തിന്റെ പിന്നെ ഹോബിയും അദ്ദേഹത്തിന്റെ ശേഖരവും ഒന്ന് കാണാം അല്ലേ? കണ്ടു നോക്കിയാലോ?
ഓ ഓ ഓ.
അപ്പൊ നമ്മൾ നാരായണന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്, വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. ഇതുണ്ട്, ഇവിടെ കയറുമ്പോൾ തന്നെ എല്ലാവിധ ഐറ്റംസ് സാധനങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ കവറുകൾ, ബിയർ ബോട്ടിൽ, ഞാൻ പറഞ്ഞില്ലേ എല്ലാ സാധനങ്ങളും ഇവിടെ അലങ്കാര വസ്തുക്കളാക്കി വെച്ചിരിക്കുക എന്നുള്ളതാണ്. ഇതുണ്ട്, എന്തൊക്കെ ഐറ്റം സാധനം നോക്ക്, എല്ലാം വലിച്ചെറിയുന്ന നമ്മൾ പാഴ്വസ്തുക്കളാക്കി കളയുന്ന എല്ലാ സാധനങ്ങളും ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നാൽ അതൊക്കെ പുതിയ രൂപത്തിൽ ഭാവത്തിൽ കാണപ്പെടും എന്നുള്ളതാണ്. ഇവിടെ ഒരു ഷെഡിന്റെ തൂണുണ്ട്, അതുവരെ ഒരു പ്രത്യേക മോഡലിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതുണ്ട്, വണ്ടിയുടെ ബ്രേക്ക് ലൈറ്റ് അടക്കം ഇവിടെ ഉണ്ട്. ഓരോ കലാപരിപാടിയായിട്ട് നമ്മുടെ ചെറിയ കുട്ടികളൊക്കെ പിന്നെ ഡെക്കറേഷൻ ചെയ്യും പോലെയാണ്. അപ്പൊ ഈ ചാക്കുകളിലാണ് ഈ കുപ്പികളും ഒക്കെ പെറുക്കി വെച്ചിരിക്കുന്നത് അദ്ദേഹം. അതുപോലെ ഇതുണ്ടോ, ഇതും അതേപോലുള്ള ബോട്ടിലുകളാണ്. ഇതും ഒരു നല്ലൊരു മെസ്സേജാണ്. കാരണം നമ്മുടെ ഈ പിന്നെ പരിസരം വൃത്തിയാക്കുക എന്ന ഒരു ഉദ്ദേശം കൂടി ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. കണ്ടോ, നമ്മുടെ റോഡ് സൈഡിലൊക്കെ റോഡരികിലൊക്കെ ഒരുപാട് ഒരുപാട് മാലിന്യങ്ങളായി കിടക്കുന്ന സംഭവങ്ങളാണ് ഈ കുപ്പികൾ. നമ്മളടക്കം ഓടിച്ച് വലിച്ചെറിയുന്ന കുപ്പികളായിരിക്കും ഇതൊക്കെ. അതൊക്കെ ഇദ്ദേഹം ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് ഒരുവിധം സാധനങ്ങൾ ഇതേപോലെ അലങ്കാര വസ്തുക്കളാക്കി വെക്കും, ബാക്കിയെല്ലാം വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇദ്ദേഹത്തിന്റെ സിറ്റ് ഔട്ടിലേക്ക് ഒന്ന് സൂക്ഷ്മമായി പരിശോധന നടത്താം. എല്ലാവിധ പടക്കത്തിന്റെ കവർ വരെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ക്ലോക്കുകൾ, വർക്ക് ചെയ്യാത്തതാണെങ്കിലും കുറെ ക്ലോക്കുകളുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെയാണ് ഈ പേപ്പർ കട്ടിങ്ങുകളൊക്കെ വെച്ചിരിക്കുന്നത്. പുതുവർഷത്തിന്റെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, ഇതാ ഇവിടെ അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ യോഗ ചെയ്യാം, ശരീരത്തെ സംരക്ഷിക്കാം എന്നുള്ള പിന്നെ ഒരു ന്യൂസ് ഉണ്ട്. നവീകരണം കഴിഞ്ഞിട്ടും മാർക്കറ്റ് വ്യാപാരികൾക്ക് കൈമാറിയില്ല. ഇത് കൽപ്പറ്റ പിണങ്ങോടിന്റെ ഒരു പിന്നെ ന്യൂസാണ്. ഡേറ്റ് നോക്കില്ല കേട്ടോ, ഏതാ ഡേറ്റാന്ന് നോക്കില്ല. ഇത് 2021 ന്യൂസ് കേട്ടോ. ഇതാണ് നമ്മളെ പറഞ്ഞ കൈരളി കപ്പലിന്റെ ന്യൂസ്. കൈരളി കപ്പൽ എവിടെ മറിഞ്ഞു? 1979 ജൂൺ 30-ന് 588 ടൺ ഇരുമ്പുമായി കിഴക്കൻ ജർമ്മനിയിലേക്ക് പുറപ്പെട്ട കേരളത്തിന്റെ സ്വന്തം MV Kairali എന്ന ചരക്ക് കപ്പൽ ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല. ക്യാപ്റ്റനും 50 ജീവനക്കാരും അപ്രത്യക്ഷമായി. 40 വർഷത്തിന് ശേഷവും കപ്പൽ എങ്ങനെ എവിടെ മുങ്ങി എന്നതിന് സൂചനയില്ല. ഇതാണ് ആ കപ്പലിന്റെ ന്യൂസ്. ഇതുണ്ടോ ആ കാര്യങ്ങൾ, അതേപോലുള്ള ന്യൂസുകളാണ് ഇദ്ദേഹത്തിന്റെ ശേഖരത്തിൽ ഇവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേനൽ തുമ്പികൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ. ഇത് നമ്മുടെ ബീനാച്ചി സ്കൂളിൽ സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ചെയ്തിട്ടുള്ള പ്രോഗ്രാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ന്യൂസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇവിടുത്തെ വസ്ത്രരീതിനെ കുറിച്ച് ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. പഴയ കാലഘട്ടത്തിലെ വസ്ത്രരീതി എങ്ങനെയായിരുന്നു, അതിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഇവിടം വരെ എത്തി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മൂപ്പരുടേതായ സ്വന്തം ഒരു ഐഡിയയിൽ ഇന്നത്തെ വസ്ത്രരീതി മൂപ്പര് വേറൊരു കട്ടിംഗ് ആയിട്ട് ആ പേപ്പറിന്റെ കൂടെ ഉള്ളതല്ല, അദ്ദേഹം വേറൊരു പീസ് കട്ട് ചെയ്തെടുത്ത് അവിടെ ഒട്ടിച്ചതാണ്. കണ്ടോ, നല്ല ഐഡിയ ഉള്ള ആളാണ്. അതുപോലെ ഇതൊരു അഗ്നിപർവ്വതത്തിന്റെ ഒരു ന്യൂസാണ്. ഇത് കേട്ടോ, ഇത് നമുക്ക് നോക്കാം എന്താന്ന്. തെക്കൻ അമേരിക്കയിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിലൊന്നായ വില്ലരക്ക പ്രവർത്തനക്ഷമമായി. സാന്റിയാഗോയിൽ നിന്നും 800 കിലോമീറ്റർ അകലെയുള്ള പ്യൂക്കോണിയയിൽ നിന്നുള്ള ദൃശ്യം. ഇതുണ്ടോ, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു ശേഖരം എന്നുള്ളത്, ഇങ്ങനത്തെ ന്യൂസുകൾ. അതുപോലെ ഇവിടെ ഒരു ന്യൂസ് ഉണ്ടോ, മഹാഭാരതത്തിലെ ഭീമൻ പ്രവീൺ സോബ്ദി അന്തരിച്ചു. ഇതുണ്ട്, ഇത്തരത്തിലുള്ള ന്യൂസുകളൊക്കെയാണ് ഇദ്ദേഹം ഇവിടെ ശേഖരിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് തന്നെ വലിയൊരു അറിവാണ്. ഞാനിവിടെ വന്നപ്പോൾ തന്നെ നമ്മുടെ അറിവിലേക്ക് തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കിട്ടി. തിരുനെല്ലി അപ്പപ്പാറയ്ക്ക് സമീപം കാർ യാത്രക്കാരനെ ആന ആക്രമിക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ ട്രഡീഷണലായ പിന്നെ വസ്ത്രധാരണം, സ്ത്രീകളുടെ വസ്ത്രധാരണമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു പിക്ചറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കായിക വിജ്ഞാനപരമായ എല്ലാ കാര്യങ്ങളും. നമ്മുടെ <laughs> IC Balakrishnan ഉണ്ട്, പിണറായി വിജയനുണ്ട്, അങ്ങനെ എല്ലാവരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ AK-47 അടക്കം ഉണ്ട് എന്നുള്ളതാണ്. ഇതാ AK-47 ഒക്കെ ഉണ്ട്. അത്യാവശ്യം ആയുധങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലാ ഗണ്ണുണ്ട് അല്ലേ?
ഓ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാ വേറെ ഗണ്ണുണ്ട്.
പക്ഷെ പൊട്ടില്ലാന്ന് മാത്രം.
ആ പൊട്ടില്ലാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇദ്ദേഹത്തിന് സ്പോർട്സിനോടും ബോഡി ബിൽഡിങ്ങിനോടൊക്കെ ഭയങ്കര താല്പര്യം. യോഗയുടെയും എക്സസൈസിന്റെ ഒക്കെ ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ, അതിന്റെ സ്ട്രക്ചറുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഇതുവരെ പേപ്പറിലുണ്ടായിരുന്നു. പിന്നെ ഞാനിത് അതിൻ്റെ ഒരു മാർഗമായിട്ട് ഒട്ടിച്ചു.
അങ്ങോട്ടിച്ചു. അപ്പൊ ഇന്നത്തെ നമ്മുടെ അല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയാണല്ലോ, പേപ്പർ അത്രേ കൊടുത്തിട്ടുള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ വേണ്ട, ഇങ്ങനെ മതി, ഇങ്ങനെയാണല്ലോ.
നാരായണന്റെ സ്വന്തം ഐഡിയയിൽ ആ ഒരു പോസ്റ്റും കൂടെ ഒട്ടിച്ചു. വളരെ മനോഹരമായിട്ട്. തലയിൽ ചെമ്പുപാത്രം കുടുങ്ങിയ തെരുവുനായെ രക്ഷിക്കാനായി പിടികൂടുന്ന താഹിർ. കണ്ടോ, wayanad ടിലെ പ്രശസ്തമായ ഡാമാണ് ബാണാസുര. ആ ബാണാസുര ഡാം തുറന്ന സമയത്ത്, അതായത് ആ പ്രളയത്തിന്റെ ഒക്കെ സമയത്താന്ന് തോന്നുന്നു, ആ ന്യൂസുകളൊക്കെ ഉണ്ട് ഇദ്ദേഹത്തിന്റെ ശേഖരത്തിൽ. നമുക്കിങ്ങനെ കാണാം. ഒരുപാട് പേപ്പർ കട്ടിങ്ങുകളാണ് ഇവിടെ ഉള്ളത്. ഇനി അകത്തുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ മോദിജി തൃശ്ശൂർ വന്നപ്പോൾ ഉള്ള ഒരു ഫോട്ടോ ഉണ്ട്. നമ്മുടെ സുരേഷ് ഏട്ടനൊക്കെ കൂടെയുള്ള ഒരു ഫോട്ടോ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊരു മിഠായിയുടെ കവറിൽ, ഒരു ചോക്ലേറ്റിന്റെ എന്തോ കവറിലാണ് ഇത് പിന്നെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ സ്വന്തമായ ഐഡിയയിലാണ് കേട്ടോ ആ പേപ്പറിൽ നിന്ന് കട്ട് ചെയ്തതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ നാരായണന്റെ വീടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിൽ ഒരുപാട് ശേഖരങ്ങളുണ്ട്. അപ്പൊ നമ്മൾ തുറന്ന് കയറിക്കോളാൻ പറഞ്ഞിരിക്കുകയാണ്. കയറി നോക്കാം. രണ്ട് ഡോറോ? അകത്തുനിന്ന് പുറത്തുനിന്ന് ഡോറാണ് നാരായണ. കാര്യമായിട്ട് സാധനം ഉണ്ടല്ലോ. ലോക്കറൊക്കെ ആണല്ലോ. ആണോ? അത് ശരി. കയറി കഴിഞ്ഞപ്പോ ഇതുണ്ടോ, ഇവിടെയും ഒരുപാട് ഐറ്റംസ് ആണ് ഡെക്കറേഷൻ ആയി ചെയ്തിരിക്കുന്നത്. നമ്മുടെ രാഹുൽ ഗാന്ധി, പിന്നെ പ്രിയങ്ക ഗാന്ധിയുടെ ഒക്കെ ഒരു ഫോട്ടോ ഉണ്ട്, ഉമ്മൻചാണ്ടി സാറിന്റെ ഫോട്ടോ ഉണ്ട്. ഇതൊക്കെ ഫ്രെയിം ചെയ്ത് വെക്കുക. ഇവിടെ ലൈറ്റിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട് കണ്ടോ. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെതായ കുറെ ഐഡിയാപരമായ രീതിയിലാണ് ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ മിഠായി കടലാസിൽ. എല്ലാ ചുമരിലും ഡെക്കറേഷൻ ആണ്. ഇതാണ് ഇദ്ദേഹത്തിന്റെ അച്ഛൻ. ഇതല്ലേ നാരായണ അച്ഛൻ? അച്ഛന്റെ പേരെന്താ? വെളുക്കൻ അല്ലേ? ആ, ഇതാണ് അച്ഛൻ. അച്ഛന്റെ ഫോട്ടോയും ഇതുപോലെ തന്നെ ഇദ്ദേഹം പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ബുദ്ധന്റെ ഫോട്ടോയുണ്ട്. ഒരുപാട് ന്യൂസുകളാണ്. ഇതെല്ലാം വായിക്കാൻ നമുക്ക് പറ്റില്ല, അതുകൊണ്ടാണ്, സമയമില്ലാത്തതുകൊണ്ടാണ്. ആട്ടം പാട്ട് ഓൺലൈൻ കലോത്സവ കിരീടം നേടിയ കുട്ടികളുടെ ഒരു പിന്നെ ഫോട്ടോസാണ് അധ്യാപകരുടെ ഒക്കെ ആയിട്ടുള്ള. അതുപോലെ താജ്മഹൽ, നമ്മൾ പറഞ്ഞ പോലെ പിണറായി വിജയൻ സാറ്, ബോബി ചെമ്മണ്ണൂർ, എല്ലാവരും ഉണ്ടെന്നുള്ളത്. ദൈവങ്ങളും ഉണ്ട് ആ കൂടെ, ദൈവങ്ങളുടെ കൂടെയാണ് ഇവരെയൊക്കെ വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് ഈ ന്യൂസ് നമ്മൾ കുറച്ചു കാലം മുമ്പ് നമ്മൾ പേപ്പറിൽ കണ്ടതാണ്. നമ്മുടെ കാട്ടിക്കുളം തിരുനെല്ലി ദേശീയപാതയിലൂടെ ആനക്കൂട്ടം റോഡ് മുറിച്ചു കടക്കുന്ന രസകരമായൊരു ഫോട്ടോ. അതൊക്കെ ഇദ്ദേഹം വെട്ടി ഇവിടെ ഒട്ടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെ ലൈറ്റിന്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഒരുപാട് ന്യൂസുകളുണ്ട്. ഇതൊക്കെ പിന്നെ ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടി അതിന്റെ മുകളിൽ പ്ലാസ്റ്റിക് കൊണ്ട് ഒരു ഇൻസ്റ്റാളേഷൻ ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ഒരുപാട് പദ്ധതികൾ, ലോക ബാങ്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ന്യൂസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതെന്താ ഈ ഒരു പിന്നെ ഇത് കെട്ടി വെച്ചിരിക്കുന്ന ഒരു വടിയും കയറും ഒക്കെ?
അത് ചോലടിക്കാൻ നേരത്തെ കയറുമ്പോ കത്തി, ആ ആയുധം മരം ഇതിങ്ങനെ ഉപയോഗിക്കുക, ഇങ്ങനെ അരക്കി കിട്ടുക
ഓ, നിങ്ങളുടെ ആയുധാണോ? അതൊന്ന് എടുക്ക് നോക്കട്ടെ, എങ്ങനെയാ വെക്കുന്നത്. ആ, അരക്ക് കെട്ടും ഇങ്ങനെ.
അങ്ങനെ.
ആ
അപ്പൊ കത്തി ഇവിടെ ഇങ്ങനെ അരക്കി കിട്ടിയ കത്തി ഇവിടെ വെക്കാം.
ആ, കത്തി വെക്കാനുള്ള ഒരു എക്യുപ്മെന്റ്സ് ആണ്.
പിന്നെ മുകളിലെത്തിക്കഴിഞ്ഞാൽ കത്തി എടുത്ത് വെക്കാം.
ആ ആ ആ, കത്തി വെക്കാനുള്ള ഒരു ഉപകരണമാണ് അല്ലേ?
ആ, ഇത് ഉപകരണം.
ഓ, അതുപോലെ ഇവരുടെ ഗോത്ര കലയുടെ ഒരു പിന്നെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അതായത് വട്ടക്കളിയാണ് ഇവരുടെ. ബത്തേരി ഗവൺമെന്റ് ഹോസ്പിറ്റൽ അത് പൂർവാധികം ഭംഗിയോടുകൂടി പുനർനിർമ്മാണം ആരംഭിച്ച് പൂർത്തിയാക്കിയതിന്റെ ഒരു ന്യൂസാണ് ഇതുള്ളത്. അപ്പൊ ഈ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ആ ന്യൂസൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഇലക്ഷന് സ്ഥാനാർത്ഥിയായി നിന്നിട്ടുള്ള ഒരാളാണ് മനോജാണ്, എന്റെ സുഹൃത്തു കൂടിയാണ്. അപ്പൊ അദ്ദേഹം സ്ഥാനാർത്ഥിയായി നിന്നപ്പോൾ കൊടുത്തൊരു ക്യാപ്ഷൻ ഉണ്ടായിരുന്നു ആ പോസ്റ്റിൽ, വെറും വാക്കല്ല എന്നും കൂടെ ഉണ്ടാകും. ഇതുണ്ടോ അദ്ദേഹത്തിന് ആ കാര്യങ്ങൾ വരെ ഇദ്ദേഹത്തിന്റെ ശേഖരത്തിൽ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് കാണാലോ. ഒരു കാലഘട്ടത്തിൽ മനോജ് സ്ഥാനാർത്ഥിയായി നിന്ന ആ പോസ്റ്റാണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ അല്ലെ? ആ, അതെ അതെ അതെ, അതൊക്കെ നല്ല കാര്യങ്ങളാ. അപ്പൊ ഇവിടെ കണ്ട ഒരു ചെറിയൊരു ഫോട്ടോ ഉണ്ടോ, രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും കേരള വേഷത്തിൽ. എത്ര വർഷം മുമ്പുള്ള ഫോട്ടോ അല്ലേ?
ഇയാളും ഒരു കാലഘട്ടം നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു.
അപ്പൊ അയാളെ കാണണമെങ്കിൽ നമുക്കൊരു ഫോട്ടോ വേണ്ടേ?
ഫോട്ടോ വേണം, ഒട്ടിച്ചു വെച്ചതാണ്.
അതിന് വേണ്ടിയിട്ട്
ആ, അതുകൊണ്ടോ കുട്ടികൾക്കൊക്കെ കൗതുകം ഉണർത്തുന്ന ഒരു പോസ്റ്റാണിത്. കാട്ടാണ്ടിനെ വിഴുങ്ങാൻ ശ്രമിക്കുന്ന പെരുമ്പാമ്പ്.
മഞ്ചേരിയിലെ സ്റ്റേഡിയം ഒക്കെ അവിടെ പോയിട്ട് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് ഫോട്ടോയിൽ കാണാം.
ആ, കാണാൻ പറ്റും, ഫോട്ടോയിൽ കാണാം. ഓ, അതാണ്.
അതിൻ്റെ
വാഹനാപകടത്തിൽ പരിക്കേറ്റ ആനയെ താഹിർ മൃഗാശുപത്രിയിൽ എത്തിച്ചപ്പോൾ.
ഇപ്രാവശ്യം ജീവിച്ചു പോയാൽ ഇങ്ങനൊരു സംഭവം നടക്കും എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്.
ആ, തോന്നുന്നുണ്ട്.
ആ,
ഇതെന്താ സംഭവം? പുൽപ്പള്ളി ദമ്പതികൾ തമ്മിലുണ്ടായ വഴക്കിനിടെ അടിയേറ്റ് ഭാര്യ മരിച്ചു. മുള്ളംകൊല്ലി പഞ്ചായത്തിലെ ശശിമല MP നഗറിലെ ആദിവാസി കോളനിയിലെ അമ്മിണി 55 മരിച്ചത്. അപ്പൊ ഇവർ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചാൽ ഇങ്ങനെ ആവും അത് എന്ന് ഇദ്ദേഹത്തിന്റെ മനസ്സ് പറഞ്ഞു എന്ന്. അതുകൊണ്ടാണ് ഇദ്ദേഹം മാറി താമസിക്കുന്നത് അല്ലേ? ഓ, അതിന്റെ ഒരു കട്ടിംഗ് പീസ് ഭയങ്കര ഐഡിയ ആണല്ലോ നിങ്ങൾക്ക്. ഡൽഹി വനിതാ പോലീസിനെ വെടിവെച്ച് കൊന്നു, സഹ പോലീസുകാരൻ ആത്മഹത്യ ചെയ്തു. ഈ ഒരു ന്യൂസും എടുത്തു വെച്ചു. ഇതൊക്കെ പിന്നെ ഇദ്ദേഹം ഭാര്യയും കൂടെ ഒരുമിച്ച് ജീവിച്ചാൽ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നുള്ള ഒരു ഊഹത്തിന്റെ പേരിൽ വെച്ചിരിക്കുകയാണല്ലേ?
ഒരു ഊഹത്തിന്റെ മുകളിൽ വെച്ചിരിക്കുകയാണത്.
എന്താ നോക്ക്, ഇതുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വെട്ടി ശേഖരിച്ചു വെച്ചിരിക്കുന്നത് ഇദ്ദേഹം.
അപ്പൊ കുടുംബ വഴക്കുകൾ മാക്സിമം നമ്മൾ ഒഴിവാക്കണമെങ്കിൽ കുറച്ച് മാറി നിൽക്കുക എന്നുള്ളൊരു സന്ദേശം കൂടി ഉണ്ട് ഇതിനകത്തല്ലേ. പുതിയതും പഴയതുമായ ഒരുപാട് ഒരുപാട് ന്യൂസുകളാണ് നമുക്ക് ഈ നാരായണന്റെ വീടിന്റെ ചുമരെ കാണാൻ കഴിയുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ അയോധ്യയിലെ രാമസ്വാമി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തോട് അനുബന്ധിച്ചുള്ള ന്യൂസാണ്. അതുപോലെ തന്നെ സുരേഷേട്ടന്റെ മോള് ഭാഗ്യ സുരേഷിന്റെ ഗുരുവായൂർ വെച്ച് നടന്ന മോദിജി പങ്കെടുത്ത ആ വിവാഹ ചടങ്ങിന്റെ ഒരു പോസ്റ്റ്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ചുമരിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ നാരായണേട്ടാ, വീടും ശേഖരവും ഒക്കെ അടിപൊളി, അപ്പൊ ഇനി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ബാക്കി?
ഓ, ഉഷാറായി. നമുക്കിന്നൊരു ആഗ്രഹമില്ല, ഒരാഗ്രഹമില്ല.
ഒരാഗ്രഹമില്ല. ഇതുകൊണ്ട് തന്നെ നമ്മൾ സംതൃപ്തിയാണ്.
ഈ സമൃദ്ധിയായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവാ.
ഞാനേ നാരായണനോട് ചോദിച്ചു, ഈ നാരായണന്റെ ഈ ശേഖരങ്ങളും ഈ സാധനങ്ങളൊക്കെ പിന്നെ ശേഖരിച്ച് വെക്കാൻ, അറേഞ്ച് ചെയ്ത് വെക്കാൻ ഒരു അലമാരി നമുക്ക് ആരെക്കൊണ്ടെങ്കിലും സ്പോൺസർ ചെയ്യിപ്പിച്ചാലോ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ചെയ്തു തരും. അപ്പോൾ അത് ചോദിച്ചപ്പോൾ നാരായണൻ പറഞ്ഞത് എനിക്കതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആഗ്രഹമില്ല, കാരണം എൻ്റെ കാലം കഴിഞ്ഞാൽ ഇതൊന്നും ആരും നോക്കില്ല. അപ്പം ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ ശേഖരിച്ച് വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്, അത് മതി എന്നാണ്.
നോക്കുന്നു, സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അത് മതി,
ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറയും? ഇത്രയും നിഷ്കളങ്കമായ ഒരാളെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞേനെ. എന്തായാലും നാരായണ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, മാനസികമായിട്ട് കേട്ടോ, സംതൃപ്തിയോടുകൂടി ഉയരങ്ങളിലെത്തട്ടെ എന്ന് പറയുകയാണ്.
സന്തോഷം. അതെ അതെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
Thanks.